ചിറ്റാട്ടുകര ഇടവക വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. ഒരു വർഷം മുഴുവൻ മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുത്ത 83 കുട്ടികൾക്കാണ് സൈക്കിൾ സമ്മാനമായി നൽകിയത്. അതിരൂപത പ്രൊക്കുറേറ്റർ ഫാദർ വർഗീസ് കുത്തൂർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ ചലഞ്ച് ഇവിടെയുള്ള കുഞ്ഞു മക്കളും അവരുടെ മാതാപിതാക്കളും നമ്മളൊക്കെ പറയില്ലേ, അത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തു. വെറുതെ ഒരു ഭംഗിക്കല്ല, ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തപ്പോഴാണ് എന്തുണ്ടായത്, ഈ ചലഞ്ച് ഇത്രയും വിജയിച്ചത് എന്നുള്ളതിന്റെ പേരിൽ.
വികാരി ഫാദർ വിൽസൺ പിടിയത്ത് അധ്യക്ഷനായി. അസിസ്റ്റന്റ് വികാരി father Jaison Puthuppallil, mother superior sister Shanti Therese, managing trustee Johnson Neelankavil, വിശ്വാസ പരിശീലന യൂണിറ്റ് പ്രിൻസിപ്പാൾ ജോഷി കെ വർക്കി എന്നിവർ സംസാരിച്ചു.